ഏഷ്യാനെറ്റിലെ ഹലോ കുട്ടിച്ചാത്തൻ എന്ന സീരിയലിലൂടെ ബാലതാരമായി എത്തി. പിന്നീട് നിരവധി സിനിമകളിൽ അവസരം ലഭിച്ച് ഇപ്പോൾ യുവനടന്മാരിൽ ഏറ്റവും മികച്ച നടൻ എന്ന പേരുള്ള ഷൈനികം ഇപ്പോൾ തമിഴിലേക്ക് യാത്രയായിരിക്കുകയാണ്. ആ സിനിമയുടെ പേര് മദ്രാസൻ. സിനിമയുടെ ടീസർ 2 ദിവസം മുമ്പ് പുറത്തുവിട്ടിരുന്നു. ടീസർ ഇപ്പോഴാണ് കണ്ടത്. ഒരു പക്ക ആക്ഷൻ മൂവിയാണെന്നാണ് കണ്ടപ്പോൾ തോന്നിയത്. സൈനികം ആക്ഷൻ സിനിമ ചെയ്യാൻ ഒട്ടും പുറകിലില്ല എന്ന് തെളിയിച്ച ഒരു സിനിമയാണ് ആർട്ടിക്സ്. അദ്ദേഹത്തിന്റെ ഓരോ മാസ് ഡയലോഗും ഈ തമിഴ് സിനിമയിലെ ടീസറിൽ കാണുകയുണ്ടായി. നല്ലൊരു ഗംഭീര സിനിമയാവും എന്നൊരു പ്രതീക്ഷ ഈ ടീസർ കണ്ടപ്പോൾ എനിക്ക് തോന്നി. സൈനികമാണ് ഈ സിനിമയിലെ നായകൻ എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. മലയാളത്തിൽ തന്റേതായ ഏതൊരു റോളും മികച്ചതാക്കാൻ കഴിവുള്ള ഒരു വ്യക്തി കൂടിയാണ് ആ നടൻ. എന്തായാലും ഈ സിനിമ ഒരു ഗംഭീര വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.